എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണസദ്യയിലെ ഒരു മെയിൻ വിഭവമായ ബീട്രൂട്ട് കൊണ്ടുള്ളൊരു പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന് ഞാനിവിടെ വളരെ കുറച്ച് ബീട്രൂട്ട് ഉപയോഗിച്ച് ചെറിയൊരളവിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ. തേങ്ങ ഇതുപോലെ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം, ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. അതിനുശേഷം പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്രേറ്റ് ചെയ്തെടുത്ത ബീട്രൂട്ടിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും ചേർത്തിളക്കി അടുപ്പത്ത് വയ്ക്കാം. തിളച്ച് കഴിയുമ്പോൾ അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇത് ഒരുപാടങ്ങ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു കപ്പ് തൈര് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കൂടെ രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഇത് നമുക്ക് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.